ഭരണഘടനാ പദവിക്ക് പുറത്ത് ഗവർണർമാർക്ക് മറ്റ് പദവികൾ നൽകുന്നതിനെതിരെ ജോൺ ബ്രിട്ടാസ് MP. രാജ്യസഭയിൽ പ്രതിപക്ഷ ഭരണപക്ഷ തർക്കം സഭയിൽ വാദപ്രതിവാദങ്ങൾക്കും വോട്ടെടുപ്പിനും കാരണമായി. അതേസമയം ലോക്സഭയിൽ കേന്ദ്ര ബജറ്റിനെതിരെ പ്രതിഷേധം തുടരുന്നു. പാർലമെന്റിലെ സമഗ്ര വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഇന്ന് എന്തൊക്കെയാണ് പാർലമെന്റിൽ നടന്നത്?
ഷമി, അല്പം മുന്നേ ജോൺ ബ്രിട്ടാസ് MP ഒരു സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാനുള്ള അനുമതി നിഷേധിച്ചിരുന്നു. അതായത് ഗവർണർമാർക്ക് ഭരണഘടനാ ബാഹ്യ പദവികൾ, അതായത് സർവകലാശാലയുടെ ചാൻസലർ പദവി ഉൾപ്പെടെയുള്ള ഭരണഘടനയുടെ ബാഹ്യ പദവികൾ ഈ ഗവർണർമാർ വഹിക്കുന്നത് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഭരണഘടനാ ഭേദഗതി വിഭാവനം ചെയ്യുന്ന ഒരു സ്വകാര്യ ബില്ലായിരുന്നു ജോൺ ബ്രിട്ടാസ് MP അവതരിപ്പിക്കാനുള്ള അനുമതി തേടിയത്. പക്ഷേ വലിയ വിവാദങ്ങൾക്കും കോലാഹലങ്ങൾക്കുമാണ് ഇത്തരമൊരു ബില്ല് അവതരിപ്പിക്കാനുള്ള അനുമതി തേടിയപ്പോൾ രാജ്യസഭയിൽ അല്പം മുന്നേ അരങ്ങേറിയത്. തുടക്കത്തിൽ രാജ്യസഭാ ഉപാധ്യക്ഷൻ ബില്ല് അവതരിപ്പിക്കാനുള്ള അനുമതി നൽകുകയായിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഭരണപക്ഷത്തു നിന്നും വലിയ ഒരു എതിർപ്പ് ഉയർന്നു വരികയും പിന്നീട് ഭരണപക്ഷത്തു നിന്നും വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടു. ബില്ല് അവതരിപ്പിക്കണോ എന്നതിൽ ഒരു വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് ഭരണപക്ഷം രംഗത്ത് വരികയും ചെയ്തു. പക്ഷേ ഇത് വലിയ തലത്തിലുള്ള കോലാഹലങ്ങൾ അല്ലെങ്കിൽ ഭരണ പ്രതിപക്ഷ വാക്ക് തർക്കത്തിന് തന്നെ രാജ്യസഭയിൽ വഴിവെച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷത്തു നിന്നും അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത് ഇത്തരത്തിൽ രാജ്യസഭ ഉപാധ്യക്ഷൻ അല്ലെങ്കിൽ രാജ്യസഭാ അധ്യക്ഷൻ ഒരു അനുമതി നൽകിക്കഴിഞ്ഞാൽ, ബില്ല് അവതരിപ്പിക്കാനുള്ള അനുമതി നൽകിക്കഴിഞ്ഞാൽ ആ ബില്ല് അവതരിപ്പിക്കുകയാണ് വേണ്ടത് എന്നൊരു കാര്യം കൃത്യമായി തന്നെ പ്രതിപക്ഷ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പക്ഷേ ഭരണപക്ഷത്തു നിന്നും അത് അനുവദിക്കാൻ കഴിയുകയില്ല, കൃത്യമായിട്ട് വോട്ടെടുപ്പ് വേണം, ഡിവിഷൻ വേണമെന്നൊരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയും പിന്നീട് ഒരു വോട്ടെടുപ്പ് നടത്തിക്കൊണ്ട് ജോൺ ബ്രിട്ടാസ് MP യുടെ സ്വകാര്യ ബില്ല് അവതരണത്തിനുള്ള അനുമതി തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഷമി.